Mazha Thorum Munpe ഇനി വരാനിരിക്കുന്നൊരു ഭാഗമാണ് പറയാൻ പോകണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ബാലൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നമ്മളിനി എന്ത് ചെയ്യും മോളെ, നമ്മൾക്കിനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണേ. ബബിതയ്ക്കും കൃഷ്ണമോൾക്കും ഇനി സ്കൂളിൽ പോകാൻ പറ്റുമോ, കോളേജിൽ പോകാൻ പറ്റുമോ, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയുടെ സഹോദരിമാരാണെന്ന് പറയില്ലേ, അവർക്കിനി പുറത്തിറങ്ങാൻ പറ്റുമോ മോളെ എന്നൊക്കെ ചോദിച്ച് ബാലചന്ദ്രൻ തേങ്ങിക്കരയുന്നു. അപ്പോൾ അച്ഛൻ അതേക്കുറിച്ച് ആലോചിച്ച് ഒന്നും വിഷമിക്കണ്ട, അതൊക്കെ എനിക്ക് വിട്ടേക്ക് അച്ഛാ. അവരുടെ എല്ലാവർക്കും വിഷമമുണ്ടാവും, ഇല്ല എന്നല്ല, പക്ഷെ അതൊക്കെ മാറും, ഈ ഒരു അവസ്ഥയും മാറും. നമ്മളിതിനേക്കാൾ വലിയ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തതല്ലേ അച്ഛാ. അച്ഛൻ അതിനേക്കാളും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ആളല്ലേ, അപ്പം അച്ഛൻ അത് ആലോചിച്ച് വിഷമിക്കേണ്ടെന്ന് പറയും. അപ്പോൾ അലീന ശരിക്കും പറഞ്ഞാൽ ബാലചന്ദ്രനൊരു ആശ്വാസമാവണ്. എല്ലാ മനസ്സ് തുറന്ന് സംസാരിക്കാൻ അലീന ഇല്ലായിരുന്നെങ്കിൽ ബാലചന്ദ്രൻ ഹൃദയം പൊട്ടി തന്നെ മരിച്ചേനായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനെ കട്ടയ്ക്ക് സപ്പോർട്ടായി കൂടെ നിൽക്കുന്നു നമ്മുടെ അലീനയും. പേപ്പറിലാണെങ്കിൽ ഫോട്ടോ മറ്റുള്ള കാര്യങ്ങളും അഡ്രസ്സും സംഭവങ്ങളും എല്ലാതും ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും മകൻ രോഹിത് ബാലചന്ദ്രൻ, സ്വർണ്ണക്കട മുതലാളി, അങ്ങനെ ഇങ്ങനെയൊക്കെ പൊലിപ്പിച്ചാണ് എഴുതിയേക്കണത്. വൈജയന്തിയുടെ അവസ്ഥയും അതിനേക്കാളും മോശം തന്നെയായിരുന്നു. വൈജയന്തിയുടെ പേര് പത്രത്തിൽ വന്നതോടുകൂടി വൈജയന്തി ആകെ തകർന്ന് നാണം കെട്ട് നേഴ്സുമാർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് ആ നിമിഷം ചിന്തിച്ച് പോയി. വീട്ടിലാണെങ്കിൽ മറ്റുള്ളവരെ നോക്കാൻ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, വീട്ടിലുള്ളവരവസ്ഥയല്ലേ. വീട്ടിലേക്ക്, അതായത് കടപ്പാട്ടൂരെങ്കിൽ കടപ്പാട്ടൂരേക്ക് പോകാൻ കൊതിച്ചു പോയി വൈജയന്തി. അലീനാണെങ്കിൽ ബാലചന്ദ്രൻ്റെ അടുത്തുനിന്ന് പിന്നീട് നേരെ വീട്ടിലേക്കാണ് പോണത്. അവിടെ ചെന്നിട്ട് കൃഷ്ണമോളോട് പറയുന്നു, മോളെ പലതും ഉണ്ടാവും, മോള് ഒന്നും കാര്യമാക്കരുത്, കുറച്ച് ദിവസം സ്കൂളിലൊന്നും പോകരുത്. അപ്പോൾ വെച്ച ഭക്ഷണം ബബിത ആയാലോ കൃഷ്ണമോളായാലോ തൊട്ടിട്ടില്ല എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീനയും അതുപോലെ തന്നെ ഇരിക്കും, പക്ഷെ പട്ടിണി കിടക്കുള്ളൂ ചെയ്യുക. അതിനുശേഷം മനു വിളിക്കുന്നുണ്ട് അലീനനെ, ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്ഥാനത്ത് നിന്ന് മറ്റൊരു പെൺകുട്ടി, ഞാനന്ന് ഇത് കേസായി കൊടുത്തിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഇവന്മാരിതിന് മുതിരൂലായിരുന്നു. അത് ശരിയാണ്, എൻ്റെ ഭാഗത്ത് വന്ന് തെറ്റാണ്, നിങ്ങളെ കുടുംബക്കാരും ഈ വീട്ടുകാരും നാണം കെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്, അല്ലാണ്ട് അവരോടുള്ള സ്നേഹം കൊണ്ടല്ല. എന്തായാലും രോഹിത്തായാലും ഹരിശങ്കറായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്നിങ്ങനെ മനുവിനോട് പറയുന്നു. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ബബിത വരും. ബബിതയ്ക്ക് ദേഷ്യം കൂടും അലീനോട്. പിന്നീട് ബാലചന്ദ്രൻ പത്രം ചോദിക്കും നമ്മുടെ ഗോവർദ്ധനോട്, എന്തിനാ ബാലേട്ടാ പത്രമൊക്കെ, പത്രത്തിലൊക്കെ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോ അടക്കമുണ്ട്, അവരതൊക്കെ ആഘോഷിക്കുകയല്ലേ പത്രപ്രവർത്തകരെന്ന് പറയും. എനിക്കൊന്ന് കാണണം, ഞാൻ വായിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ബാലേട്ടൻ അത് വായിക്കണ്ടെന്ന് പറയും. പിന്നെ രോഹിത്തിനെ അടിക്കാണ്ടിരിക്കാൻ പൈസ ഒക്കെ ചിലപ്പോൾ അവർ ചോദിക്കുമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞത് അങ്ങനെയാണ്, 10 പൈസ കൊടുക്കരുത്, അടി കിട്ടണം അവന്, തെറ്റ് അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന് പറയും. ബാലേട്ടാ അത് നിറയെ അതേക്കുറിച്ചൊന്നും നീ പറയണ്ടെന്ന് പറയും. കടപ്പാട്ടൂരാണെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ്. കമല അത് ഈ പ്രശ്നങ്ങളെല്ലാം അലീനയുടെ തലയിൽ കൊണ്ടിടുന്നത്. ഹരിയും രോഹിത്തും വഴി പഠിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അവളാണെന്നാണ് പറയുന്നത്. അവൾ പ്രലോഭിപ്പിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയെന്നാണ് പറയുന്നത്. അതോടുകൂടി മനുവിൻ്റെ നിയന്ത്രണം വിടും. മിണ്ടരുത് നിങ്ങൾ, നിങ്ങളൊരു സ്ത്രീയാണോ, നിങ്ങൾ ഇത്രയും വഴി പഴച്ചൊരു മോനെ പ്രസവിച്ച നിങ്ങളാണ് ഏറ്റവും വലിയ തെറ്റുകാരി. ഇതൊന്നായില്ല, ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല, നിങ്ങളെല്ലാം നിങ്ങൾ പഠിക്കാൻ പോണുള്ളൂ. കാരണം ഇത് ജാമ്യം കിട്ടൂല. ആ കുട്ടിക്ക് 16 വയസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോൻ പുറം ലോകം കാണില്ല. രോഹിത്തായാലും ശരി തന്നെ. എല്ലാത്തിനും നിങ്ങളവന് വളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പോലെ ഒരു അമ്മേനെ അവനെ ചീത്തയാക്കിയത്. എന്നിട്ട് പാവം പിടിച്ചൊരു പെൺകുട്ടിയുടെ തലയിൽ കെട്ടി വയ്ക്കാൻ നോക്കണോ, നിങ്ങൾക്ക് നാണില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ മനുവിൻ്റെ പ്രത്യേക ഒരു മുഖം കണ്ട് കമലാകെ ഞെട്ടിത്തെറിക്കിന്. ഇവനെന്തിങ്ങനെയെന്ന് ആലോചിക്കുന്നു. സത്യമാണ് പറഞ്ഞതൊക്കെ, പക്ഷെ അതൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട് കമല അത് നമ്മുടെ അലീനയുടെ തലയിലിടാൻ നോക്കിയത്. പക്ഷെ മനു അത് സമ്മതിച്ചില്ല. പിന്നീട് പോലീസുകാരനോട് നമ്മുടെ രോഹിത് പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്നുള്ള കുറ്റം ചെയ്ത് തെറ്റ് മാത്രമേ ഉള്ളൂ, അതിനാണ് ഞാൻ ആ ഗോൾഡ് റിങ്ങും പണവും കൊടുത്തത്, അത് ഹരി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ ബാലചന്ദ്രൻ്റെ അടുത്ത് വന്ന് ഒരടുപ്പുള്ള ഒരു പോലീസുകാരൻ പറയും, അലീനയോടും കൂടി പറയണ്, ആ പെൺകുട്ടി പറയണ് 4 പേര് പീഡിപ്പിച്ചിട്ടില്ല, 3 പേര് പീഡിപ്പിച്ചിട്ടുള്ളൂ, അതിൽ രോഹിത്തില്ല എന്ന് പറയണമെങ്കിൽ മാത്രം നിങ്ങളുടെ മോന് രക്ഷയുള്ളൂ എന്ന് പറയും. അലീനയ്ക്ക് അതൊരു ആശ്വാസമാവും. കാരണം രോഹിത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കേട്ടപ്പോൾ അലീനയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമാവും. മാത്രമല്ല എങ്ങനെയെങ്കിലും തൻ്റെ അനുജനെ രക്ഷിക്കണം എന്ന് വിചാരിച്ചു. ആ വീടും അതായത് അച്ഛനും ആ കുടുംബം തകർന്നു പോകരുതല്ലോ, ഹരി അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഹരി തെറ്റ് ചെയ്തവനല്ലേ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നമ്മുടെ അലീനയ്ക്ക് രോഹിത്തിനെ രക്ഷപ്പെടുത്തണം എന്നായി. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞാലേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അലീന ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകണ്, അന്വേഷിച്ച് പിടിച്ചൊക്കെ പോകണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ അലീന ആരാണെന്ന് ആദ്യം അറിയില്ല, ശരണ്യനെ കാണാൻ വന്നതാണെന്ന് പറയും. അങ്ങനെ ശരണ്യനെ കാണാൻ വന്നത് രോഹിത്തിൻ്റെ വീട്ടിലെ ആൾ, അതായത് രോഹിത്തിൻ്റെ പെങ്ങളാണെന്ന് വിചാരിച്ചു. ജോലിക്കാരിന്നൊന്നും അറിയില്ലായിരുന്നു. പീഡിപ്പിച്ചവൻ്റെ വീട്ടിൽ നിന്ന് പെങ്ങൾ വന്നേക്കണമെന്നില്ലെങ്കിൽ കൈക്കൂലി കൊടുക്കാൻ അല്ലെങ്കിൽ കേസ് ഒത്തു തീർപ്പാക്കാൻ വേണ്ടിയിട്ടാവുമെന്ന് വിചാരിച്ചു അവരുടെ അച്ഛനും സഹോദരന്മാരൊക്കെ നമ്മുടെ അലീനയുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കും. മാത്രമല്ല അയലക്കക്കാരും വരുന്നുണ്ട്. അങ്ങനെ അലീനനെ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് അവർ ആക്ഷേപിക്കുന്നു പറഞ്ഞാൽ പോരാ, അടിക്കും, മടലൊക്കെ എടുക്കുന്നുണ്ട്, കൈ കൊണ്ട് മുഖത്തടിക്കും, അവളെ തല്ലിക്കൊല്ലടാ, അവൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം അവൾ ഈ വീട്ടിലേക്ക് കയറി വരാനെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടെ അലീനനെ അടിച്ച് മടലുകൊണ്ട് അടിച്ച് നെറ്റിയൊക്കെ പൊട്ടി ചോരൊഴുകി ഡ്രസ്സ് വലിച്ച് കീറി അങ്ങനെ നീയും അപമാനിതനായിട്ട് തന്നെ ഇവിടുന്ന് അപമാനിതയായിട്ട് പോയാൽ മതി ഇവിടെ നിന്നും പറഞ്ഞായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് പിന്നീട് തലയിലൂടെ അവരച്ഛൻ തലയിലൂടെ മണ്ണെണ്ണ കൊണ്ട് അലീനയുടെ തലയിൽ കൂടെ ഒഴിക്കും. അലീന ആകെ ഷോക്കായിട്ട് നിൽക്കണ്. അലീനയ്ക്ക് ഒന്നും പറയാൻ പറ്റില്ല. വീട്ടിലെ ജോലിക്കാരിന് പെങ്ങളൊന്നല്ല എന്ന് പറയാൻ പോലും അലീനയ്ക്ക് വായ തുറക്കാൻ കഴിഞ്ഞില്ല. അതേസമയം തന്നെ നമ്മുടെ ഷാജിയുടെ തൊട്ട് അടുത്ത വീടായിരുന്നു ഇത്, ഈ ശരണ്യയുടെ വീട്. അത് അലീനയ്ക്ക് അറിയില്ലായിരുന്നു. ഷാജി ആണെങ്കിൽ ഓട്ടം പോയിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. ചോറിൽ കൈ വെച്ചിരിക്കുന്ന നേരത്തെ അടിക്കടാ കൊല്ലടാ എന്നൊക്കെ ഉള്ളൊരു സംസാരം കേട്ടപ്പോൾ ഷാജി അവിടേക്ക് ഓടിച്ചെന്നു. ചെന്നപ്പോൾ കണ്ടത് നമ്മുടെ അലീന അങ്ങനെ തന്നെ ഞെട്ടി നിൽക്കണ്. അവരാണെങ്കിൽ അലീനനെ തീ കൊടുക്കാനായിട്ട് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നിൽക്കണ്, മണ്ണെണ്ണ തലയിൽ കൂടെ ഒഴിച്ചിട്ട്. ഷാജി ഓടി വന്ന് അവരൊക്കെ പിടിച്ച് വലിച്ച് മാറ്റി ഈ അലീനനെ അവരിൽ നിന്ന് രക്ഷിക്കും. ഈ പെൺകുട്ടിയെ കൊന്നാൽ നിങ്ങളുടെ മോളുടെ മാനം തിരിച്ച് കിട്ടുമോ എന്ന് ചോദിക്കും. പിന്നെ അവൾ ആ പ്രതിയുടെ വീട്ടിൽ നിന്ന് അവൾ വന്നേക്കണത്, അവൾ അവന് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നതല്ലേ, അവൾക്ക് എത്ര ധൈര്യം ഉണ്ടായി, അവളെപ്പോലെ ഒരു പെൺകുട്ടിയല്ലേ ഇവിടെ പിച്ച് ചീന്തപ്പെട്ട് കിടക്കണേന്ന് പറയും. അപ്പോൾ അലീനൊന്നും മിണ്ടില്ല. നിങ്ങളെന്താ വിചാരിച്ചേ, ഇവളാ ഈ പെൺകുട്ടി ഒരു പാവം ആ വീട്ടിലെ ജോലിക്കാരിനെ, ഒരു പക്ഷേ നിങ്ങളുടെ മോളെ കണ്ട് സംസാരിച്ച് കേസ് ഒത്തുതീർപ്പാക്കാൻ വന്നതാവില്ല, സഹതാപം കൊണ്ട് വന്നതാവും. ഇവളെ മനസ്സ് അങ്ങനെയാണ്, നിങ്ങൾക്കറിയോ? ആ വീട്ടിൽ നിന്ന് ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് ശമ്പളം കൊണ്ട് അവൾ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഓരോ അനാഥാലയങ്ങൾക്ക് ഭക്ഷണവും അരി സാധനങ്ങളും മേടിച്ചു കൊടുക്കുന്ന ഒരു പെൺകുട്ടീനെ ഇവള്. ഇത് നിങ്ങൾക്കറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരാകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കണ്. ജോലിക്കാരിയായിരുന്നോ എന്ന് ചോദിക്കും. അതെ, അവൾ ആ വീട്ടിലെ ജോലിക്കാരിയാണ്, അതുപോലെ അവൾ തുറന്ന് പറയില്ല, എന്നിട്ട് അടി മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ദേ നമ്മുടെ ഷാജി അലീനനെ തക്ക സമയത്ത് ഒരു സഹോദരി എന്ന പോലെ വിളിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണ്. ഷാജിനെ കണ്ടപ്പോൾ അലീനയ്ക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ശരണ്യനെ കാണാൻ പറ്റിയില്ല എങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഷാജിയുടെ അമ്മയും സഹോദരിയും മാത്രമേ ഉള്ളൂ. സബിത എന്നാണ് സഹോദരിയുടെ പേര്. അങ്ങനെ സഹോദരിയോട് പറയും, ഇവളെ കൊണ്ടുപോയിട്ട് നല്ലോണം ഒന്ന് കുളിമുറിയിൽ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിക്ക്, എന്നിട്ട് നിൻ്റെ ഒരു ഡ്രസ്സ് കൊടുക്കാൻ പറയും. അങ്ങനെ ആ പെൺകുട്ടി അവിടെ അങ്ങനെ കൊണ്ടുപോകും. ഈ പെൺകുട്ടി അല്ലാണ്ട് ഇത്രയും ഇങ്ങനെ സംഭവിച്ച വീട്ടിലേക്ക് കയറി വരുമോ എന്നൊക്കെ ചോദിച്ച് ഷാജിയുടെ അമ്മയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അമ്മയ്ക്ക് അറിയില്ല, അത്രയ്ക്കും പാവമായ ഒരു പെൺകുട്ടീനെ ഇവളെ, എനിക്ക് ഇവളെ നന്നായി അറിയാമെന്ന് പറയും. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കെല്ലാവർക്കും അലീനോട് നല്ല സ്നേഹമാവും. അതിനുശേഷം അലീന കുളിച്ച് നല്ല ഈ സബിത കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് വരണ. അപ്പോൾ നെറ്റിയുമൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു ബാൻഡേജൊക്കെ വെച്ച് കെട്ടി കൊടുക്കുന്നൊക്കെ ഉണ്ട് അവരെല്ലാവരും കൂടി. എന്നിട്ട് ഭക്ഷണം വിളമ്പി അലീനയുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കും. കഴിക്കുകയെന്ന് പറയും. എന്തിനാ നീ ഇവിടേക്ക് വന്നത്, ഇവിടെ വന്നിട്ട് എന്താ കാര്യം, നിന്നെ പോലെ തന്നെ ഒരു അവർ പറഞ്ഞത് ശരിയല്ലേ, ഒരു പെൺകുട്ടിയല്ലേ അതെന്ന് പറഞ്ഞപ്പോൾ അവർ അലീന പറഞ്ഞത് അങ്ങനെ 3 പേര് അവളെ പീഡിപ്പിച്ചിട്ടുള്ളൂ, രോഹിത് തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ആ വീട്ടിലത്തെ അവസ്ഥ ആലോചിച്ചിട്ട് വന്നതാണ്. അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അമ്മയും ഹോസ്പിറ്റലിലാണ്, 2 പെൺകുട്ടികൾ മാത്രമുള്ളൂ അവിടെ. ഞാനെങ്കിലും ഇവരെ കാര്യത്തിന് ഇറങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അലീന പൊട്ടിക്കരയണ്. പറയും, അതിൽ ശരണ്യ പറയണം, എന്നാൽ മാത്രമേ രോഹിത്തിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, രോഹിത് കരഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട് ഷാജി എന്ന് പറയും. അതിന് അവളെ കാണാൻ അവർ സമ്മതിക്കുമോ, സമ്മതിച്ചെങ്കിലല്ലേ കാര്യമുള്ളൂ എന്ന് പറയും. ഞാൻ ഇനിയും വരും എന്ന് പറയും. നീ അപ്പം ഇനിയും പേടിക്കുമെന്ന് ഷാജി ദേഷ്യത്തോടെ പറയും. എന്നാലും വരാണ്ട് നിവർത്തില്ല, ആവശ്യം ഞങ്ങളുടേതായി പോയില്ലേ എന്ന് പറയും. അങ്ങനെ ചോറ് എനിക്ക് വേണ്ട ഷാജി എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഷാജി ഏട്ടനെന്നാണ് പറയുന്നത്. അങ്ങനെ പറയും, ചേട്ടൻ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇപ്പം എനിക്ക് ഇവളെ പോലെ തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കും. അലീന കണ്ണീരോട് കൂടി ആ ചോറ് വാരിയൊക്കെ കഴിക്കും. അതിന് ശേഷം ചോറ് വാരി കഴിച്ച് നേരെ അലീന പോകണ്. അലീന പോകാൻ പോകുമ്പോൾ ഓട്ടോ കാശൊന്നും ഇല്ല കയ്യിൽ, കാരണം പേഴ്സൊക്കെ ആ അടി ബഹളത്തിനിടയിൽ അവിടെ പെട്ടുപോയി. അങ്ങനെ ഷാജി തന്നെ കൊണ്ടാക്കി കൊടുക്കണ്. പോണ വഴിക്കൊരു ക്ലിനിക്കിലൊക്കെ കയറി നമ്മുടെ അലീനയുടെ മുറിവൊക്കെ ബാൻഡേജൊക്കെ ഒട്ടിച്ച് കൊടുക്കും. എന്നിട്ട് നെടുമ്പുരയ്ക്കൽ വീടിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി കൊടുക്കും. എന്നിട്ട് പറയും, ഇനിയെങ്കിലും ആരോടും ചോദിക്കാണ്ട് ഒരിക്കലും പോകരുത്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, ഞാൻ കൂടെ വരാമെന്ന് പറയും. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി പൈസ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ആ ഷാജി ദേഷ്യപ്പെട്ട് പോകും. എന്നിട്ട് അങ്ങനെ ചെല്ലുമ്പോൾ കൃഷ്ണമോള് അലീനയെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോകണു. ഒന്നാമത്തെ കാര്യം പുതിയ ചുരിദാർ, ഇത് ചേച്ചിയുടെ ഡ്രസ്സല്ലല്ലോ എന്ന് പറയും. അപ്പോൾ സവിത പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡ്രസ്സ് എനിക്ക് തന്നെ തരണോട്ടാന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് ഇത് തന്നത്, ഇട്ട് കൊടുത്തത്. എന്തായാലും അപ്പോൾ കൃഷ്ണമോളോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. ചേച്ചി എന്തിനാ ചേച്ചി അങ്ങോട്ട് പോയത്, അവരുടെ ഇടയിലേക്ക് ചേച്ചി ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമല്ലേ, അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞാലത്തെ അവസ്ഥ എന്താണെന്ന് പറയും. അച്ഛനോടൊന്നും പറയണ്ടെന്ന് പറയും. അങ്ങനെ ഈ നമ്മുടെ രോഹിത്തേട്ടന് വേണ്ടിയിട്ട് അലീന ചേച്ചി തല്ലുകൊണ്ട് ആകെ അവശതയായി വന്നതെന്നുള്ള കാര്യം കൃഷ്ണമോള് പറയില്ല. പക്ഷേ ബാലചന്ദ്രൻ പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അലീനയോട് വെള്ളമൊക്കെ ചോദിക്കും. ചായ എന്തോ ചോദിക്കുമ്പോൾ അലീന ചായ ആയിട്ട് ചെല്ലുമ്പോഴായിരിക്കുള്ളൂ ബാൻഡേജൊക്കെ കാണുന്നത്. അപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അച്ഛനെന്നോട് പറഞ്ഞിട്ടുണ്ടായില്ലേ ശരണ്യയുടെ വീട്ടിൽ പോകാനൊരു സമ്മതം തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ പോയതിൻ്റെ സമ്മാനം നീ കിട്ടിയെന്ന് പറയും. നിന്നെ അവർ കൊല്ലാതെ വിട്ടത് ഭാഗ്യം, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നോട് പറയാതെ ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ രോഹിത്തിനെ രക്ഷിക്കാൻ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ശരണ്യ വായ തുറക്കാതെ രോഹിത് രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ ജയിലിൽ തന്നെയാവും. ഹരിശങ്കർ അവിടെ കിടന്നോട്ടെ, പക്ഷെ രോഹിത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രോഹിത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കേണ്ട അച്ഛാ, എൻ്റെ മനസ്സിലത് മാത്രമേ ഉള്ളൂ എന്നറിയും. എന്നിട്ടിപ്പോൾ എന്തായി, അവളെ കാണാൻ പറ്റിയോന്ന് ചോദിക്കും. ഇല്ല, ഞാൻ ഇനിയും പോകും. അപ്പം എന്നാൽ നീ ഇനി അവർ നിന്നെ എന്തെങ്കിലും ചെയ്താലോ എന്നറിയും. ഒരു പ്രാവശ്യം അവർക്ക് എന്നെ തല്ലാൻ പറ്റുള്ളൂ, ഇനി അവർക്ക് എന്നെ തല്ലാൻ പറ്റില്ല അച്ഛാ, ഞാൻ ഇനിയും പോകുമെന്ന് ഉറപ്പിച്ച് പറയുന്നു അലീന.